പുതിയ ബംഗളൂരു-കൊച്ചി വന്ദേഭാരതിന്റെ ഉദ്ഘാടനയോട്ടത്തിൽ ട്രെയിനിൽ വെച്ച് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ആർ എസ് എസ് ഗണഗീതം ചൊല്ലിയതിൽ പ്രതികരിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വിവാദമൊന്നും മൈൻഡ് ചെയ്യേണ്ടതേയില്ല, തീവ്രവാദ ഗാനമൊന്നുമല്ലല്ലോ ചൊല്ലിയത്, സുരേഷ് ഗോപി പറഞ്ഞു. കുഞ്ഞുങ്ങൾ നിഷ്കളങ്കമായി ചൊല്ലിയതാണ്, അവർക്കപ്പോൾ അതാണ് തോന്നിയത്, അവർ അത് ചെയ്തു. ഗണഗീതം ചൊല്ലിയത് ആഘോഷത്തിന്റെ ഭാഗമായാണെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. കേരളത്തിലെ നാരീശക്തിക്ക് ഏറ്റവും അധികം പിന്തുണ നൽകുന്ന ഒന്നാണ് പുതിയ വന്ദേ ഭാരത് സർവീസ്. പെൺകുട്ടികൾക്ക് ഇത് വളരെയേറെ ഉപകാരപ്പെടും. ട്രാക്കുകളുടെ അപര്യാപ്തത കൊണ്ട് കൂടുതൽ ട്രെയിനുകൾ സാധ്യമാകുന്നില്ല. വന്ദേ ഭാരതിന്റെ വരവ് വലിയ ആഘോഷമാണ്. തിരുവനന്തപുരത്ത് ലൈറ്റ് മെട്രോ വരുന്നത് നല്ല കാര്യമാണ്. ഇതിലൂടെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമുണ്ടാകും. പ്രധാനമന്ത്രി, റെയിൽവേ മന്ത്രി, കേന്ദ്ര സർക്കാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഇവിടെ അടിസ്ഥാന കാര്യങ്ങൾ ഒരുക്കുകയാണ് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരിലെ മോഡേൺ കോളനി, പടുകാട് കോളനി എന്നിവിടങ്ങളിൽ പോയി. ഈ രണ്ട് കോളനികളിൽ നിന്നും എനിക്ക് ഹൃദയം തകർന്ന വിവരശേഖരമാണ് ലഭിച്ചത്. വളരെ അപകടകരമായ ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ എഴുപത് വർഷമായി അവർ പടുകുഴിയിലാണ് വാഴുന്നത്. മറ്റു വിഷയങ്ങളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ഇവിടെ മാറി മാറി ഭരിക്കുന്നവരവിടെ വരൂ. അവർക്ക് നന്മ നൽകിക്കൊണ്ട് നമുക്ക് അത് ആഘോഷിക്കാം, അദ്ദേഹം പറഞ്ഞു. പുതിയ വന്ദേഭാരതിന്റെ ഉദ്ഘാടനയോട്ടത്തിൽ വിദ്യാർത്ഥികൾ ആർ എസ് എസ് ഗണഗീതം ആലപിച്ചതും അതിന്റെ വീഡിയോ സതേൺ റെയിൽവേ പങ്കുവച്ചതും വലിയ വിവാദമായിരുന്നു. Ernakulam K S R Bengaluru Vande Bharat Express ഉദ്ഘാടനത്തിന്റെ സന്തോഷത്തിന്റെ ഈണം. ഈ വിഷയത്തിന്റെ ചൈതന്യം ആഘോഷമാക്കുന്നതിന് സ്കൂൾ വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനം പാടി എന്ന ക്യാപ്ഷനോടുകൂടിയാണ് ദക്ഷിണ റെയിൽവേ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വിവാദമായതോടെ വീഡിയോ നീക്കുകയും കുറച്ചു സമയം കഴിഞ്ഞ് വീണ്ടും പബ്ലിഷ് ചെയ്യുകയും ചെയ്തു.